ശ്രീചിത്ര ആശുപത്രിയിൽ മഹാരാജാവ് കിടക്കുമ്പോൾ മഹാരാജാവ് ചെയ്ത അവസാനത്തെ സഹായത്തെക്കുറിച്ച് ഹിസ്റ്ററി ലിബറേറ്റഡി പറയുന്നുണ്ട്, ചരിത്രം വെളിച്ചത്തിലേക്ക് എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്. അത് അതിനെക്കുറിച്ച് പറയാമോ?
അതെ, പൊന്നമ്മാവൻ അവസാനത്തെ അല്ല, അവസാനത്തെ അഡ്മിഷൻ സ്ട്രോക്കായിട്ടാണ് വന്നത്. അപ്പോൾ അന്ന് സംസാരിക്കാനൊന്നും ഇല്ല. അതിന് മുമ്പ് ഉള്ള ആശുപത്രിയിൽ അമ്മാവനവിടെ അഡ്മിറ്റഡാണ്. അപ്പോൾ അവിടെ ഒരു സ്ത്രീ, ഒരു പാവപ്പെട്ട സ്ത്രീയാണ്. അവർക്കൊറ്റ ആഗ്രഹം പൊന്നുതമ്പുരാനെ ഒന്ന് കാണണം. അപ്പോൾ അവർ ചോദിച്ച്, അപ്പോൾ അങ്ങനെ കയറി കാണാനൊക്കില്ലല്ലോ. പിന്നെ അവിടുത്തെ പിന്നെ സ്റ്റാഫ് ആരോ അമ്മാവൻ്റെ ഒക്കെ വന്ന് അനുവാദം ചോദിച്ചു. അമ്മാവനെ വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ ഇവർ വന്നു. ഇവരവിടെ വന്ന് അവർ വന്ന് തൊഴുതു. അപ്പോൾ അമ്മാവൻ ചോദിച്ചു, നിങ്ങൾ ആരാണ്, എന്ത് പറ്റിയെന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു, അവരെ ഹസ് ഭർത്താവ് ജോസഫ് എന്നാണ് എൻ്റെ ഓർമ്മ, കൊച്ചിയിൽ നിന്നാണ് അവർ. ഹാർട്ടിൻ്റെ ഈ പ്രശ്നം കൊണ്ട് ഇവിടെ ചികിത്സയ്ക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ പേസ് മേക്കറാണ് വെക്കേണ്ടത്. അപ്പോൾ അതിനു വേണ്ടി ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ അമ്മാവൻ നിങ്ങൾക്ക് എന്ത് വേണം? അപ്പോൾ ഒന്നും വേണ്ട, തമ്പുരാനെ ഒന്ന് കാണാൻ മാത്രം, അപ്പോൾ ആ ഒരു ഭാഗ്യം മാത്രം എനിക്ക് മതി എന്ന് പറഞ്ഞാൽ തൊഴുതിട്ട് പോയി. അപ്പോൾ അമ്മാവനത് നല്ലോണം തട്ടി. അമ്മാവൻ അവർ മറ്റേ നേഴ്സിനെ വിളിച്ച് ചോദിച്ചു, ഈ ഈ ജോസഫിൻ്റെ സ്ഥിതി എന്താണെന്ന്. അപ്പോൾ ജോസഫിന് പേസ് മേക്കർ വെക്കാനുള്ള അതിൻ്റെ അന്നും ചിത്രയിൽ അന്നും ഇന്നും ബാക്കിയുള്ളതൊക്കെ അപേക്ഷിച്ചിട്ട് വളരെ കൺസെഷൻ റേറ്റാണ് അന്നും ഇന്നുമൊക്കെ. പക്ഷേ അയാൾക്ക് അത് അതിന് പോലും പറ്റുന്നില്ല പറ്റുന്നില്ല. അപ്പോൾ അതിനുവേണ്ടി അവരിങ്ങനെ അഡ്മിറ്റ് ചെയ്തിട്ട് അവരൊന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും ഈ സ്ത്രീ ചോദിക്കുന്നില്ല. അമ്മ അമ്മാവൻ്റെ ഒക്കെ ചോദിച്ചില്ല, തമ്പുരാനെ ഒരു സഹായം ചോദിച്ചിട്ടില്ല, തമ്പുരാനെ കാണാൻ മാത്രം എന്നാണ് പറഞ്ഞത്. അപ്പോൾ അമ്മാവൻ ഉടനെ അവിടെ ഡോക്ടേഴ്സിനെ ആരോ വിളിച്ച്, ആരാന്ന് വെച്ചാൽ അവരൊക്കെ വിളിച്ച് പറഞ്ഞു, പേസ് മേക്കർ ഉള്ള അത് ഏറ്റവും നല്ല പേസ് മേക്കറാണ്. അപ്പോൾ രണ്ട് മാതിരി പേസ് മേക്കർ ഉണ്ടായിരുന്നു, ഒന്ന് അത്ര നല്ല, ഒന്ന് വെളിയിൽ നിന്ന് വരുത്തുന്നതും. ഇന്നിപ്പോൾ ശ്രീ ചിത്രയിലുണ്ട്, ചിത്ര വാൽവാണ്, ശ്രീ ചിത്ര വാൽവാണ് ഇപ്പോൾ ഉള്ള മറ്റേ പേസ് മേക്കർ. അപ്പോൾ ആ പേസ് മേക്കർ ഏറ്റവും നല്ല പേസ് മേക്കർ നിങ്ങൾ വരുത്തുന്നുണ്ടല്ലോ, ഇമ്പോർട്ട് ചെയ്ത് അത് വെപ്പിക്കണം, ഞങ്ങൾ ചെയ്തോളാം. അങ്ങനെ അമ്മാവൻ തന്നെയാണ് അതിനുള്ള രൂപ. അതാണ് എൻ്റെ ഓർമ്മയിൽ അമ്മാവൻ്റെ അവസാനമായിട്ടുള്ള ഇൻഡിവിജ്വലായിട്ടുള്ളതെന്ന്. അല്ലാതെ ഒരുപാടുണ്ട്, പക്ഷേ ഇൻഡിവിജ്വൽ ഒരു വ്യക്തിക്ക് അറിഞ്ഞ് നേരിട്ട് കൊടുക്കുന്ന ഒരു സഹായം അത് തന്നെയായിരുന്നു.